നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഋഷിവര്യന്മാരെല്ലാവരും ഉപദേശിച്ചു ദുര്യോധനനെ സഭയിൽ വച്ച്. ഭഗവാൻ കൃഷ്ണൻ പോലും ഉപദേശിച്ചു, കാരണവന്മാരെല്ലാം ഉപദേശിച്ചു. ആ വാക്ക് പരിപാലിച്ചില്ല ദുര്യോധനൻ. ഭീഷ്മന്റെ ഈ സംഭാഷണം ചെന്ന് കൊള്ളുന്നത് അവിടെയാണ്. ഞാൻ എൻ്റെ പ്രതിജ്ഞയെ പരിപാലിക്കുന്നവനായിട്ട് ചിത്രാംഗദനെ രാജാവാക്കി. ആ പ്രതിജ്ഞ കൊണ്ട് മാത്രമാണ് ചിത്രാംഗദന് രാജ്യം കിട്ടുന്നത്. ഇല്ലെങ്കിൽ യഥാർത്ഥ അവകാശി ഭീഷ്മൻ തന്നെയാണ്. മൂത്ത മകനാണല്ലോ രാജ്യത്തിൻ്റെ അവകാശം. പക്ഷേ എൻ്റെ വാക്കാണ് എനിക്ക് പ്രധാനം. അതാണ് ജീവിതത്തെ യജ്ഞമയമാക്കുന്ന നിഷ്ഠ. അങ്ങനെ യജ്ഞം എന്നുള്ള ഈ ദൈവീ സമ്പത്തിൻ്റെ അർത്ഥതലങ്ങൾ എങ്ങോട്ടെല്ലാം കടന്നു ചെല്ലുന്നു, എത്ര സൂക്ഷ്മമണ്ഡലങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നു എന്ന് വ്യാസൻ വളരെ സ്പഷ്ടമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നു. ദുര്യോധനൻ്റെ ജീവിതം യജ്ഞമയമല്ല. അവിടെ ആസുരീ സമ്പത്താണ് അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിറയുന്നത്. അതിൻ്റെ സ്വഭാവവിശേഷങ്ങളാണ് അദ്ദേഹം കാണിക്കുന്നത്. ആ ആസുരീ സമ്പത്തിനെ വ്യാസഭഗവാൻ ദൈവാസുര സമ്പദ് വിഭാഗ യോഗത്തിൽ വിശദീകരിച്ചിരിക്കുന്നത് നമ്മൾ ഇനി നേരിൽ കാണും. അങ്ങനെ ചിത്രാംഗദൻ രാജ്യം വാഴുന്ന അവസരത്തിൽ ചിത്രാംഗദനും മരിച്ചു. തസ്മിംശ്ച നിധനം പ്രാപ്തേ സത്യവത്യ മതേ സ്ഥിതഃ വിചിത്രവീര്യം രാജാനം അഭ്യഷിഞ്ചം യഥാവിധി. ആ ചിത്രാംഗദൻ അകാലത്തിൽ മരിക്കേണ്ടതായിട്ട് വന്നു. ഒരു യുദ്ധത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. അങ്ങനെ ചിത്രാംഗദൻ മരിച്ച അവസരത്തിൽ ഞാൻ സത്യവതിയുടെ ആ ആഗ്രഹത്തെ, സത്യവതിയുടെ പിതാവാണ് ആ ആഗ്രഹം പ്രകടിപ്പിച്ചത്, ആ ആഗ്രഹത്തെ ഭീഷ്മൻ അതേപോലെ തന്നെ പ്രതിജ്ഞയായിട്ട് ചെയ്തുമിരിക്കുന്നു. അതിനെ പരിപാലിക്കുന്നവനായിട്ട് ഞാൻ സത്യവതിയുടെ വാക്ക്, സത്യവതിയുടെ സങ്കല്പത്തെ അറിഞ്ഞുകൊണ്ട് രാജാവായിട്ട് സിംഹാസനത്തിലിരുത്തി ബാലനായ വിചിത്രവീര്യനെ അഭിഷേകം കഴിച്ചു. ബാലനാണ് വിചിത്രവീര്യൻ. രാജ്യം പരിപാലിക്കാൻ തക്കവണ്ണമുള്ളതായ പ്രാഗൽഭ്യം ആയിട്ടില്ല, ആയി വരുന്നേയുള്ളൂ. അതുകൊണ്ട് വിചിത്രവീര്യൻ രാജ്യകാര്യങ്ങളിലെല്ലാം എൻ്റെ സഹായം തേടുമായിരുന്നു. രാജ്യത്തിന് യാതൊരു കുറവും വരാതിരിക്കാനും മഹാരാജാവായിരിക്കുന്ന വിചിത്രവീര്യൻ്റെ യശസ്സിന് ഒരു ഭംഗവും വരാതിരിക്കാനും വേണ്ടിയിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ഞാൻ വിചിത്രവീര്യൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ധർമ്മത്തിൻ്റെ സൂക്ഷ്മ മണ്ഡലങ്ങൾ ഉപദേശിക്കുകയും അതെല്ലാം വിചിത്രവീര്യന് വേണ്ടി പ്രവർത്തിപ്പിക്കുകയും ചെയ്തു പോന്നു. അങ്ങനെ കാലം കുറേ കഴിഞ്ഞു. വിചിത്രവീര്യനെ വിവാഹം കഴിക്കാനുള്ള സമയമായി. ഭരത രാജവംശത്തിൻ്റെ പാരമ്പര്യമനുസരിച്ചിട്ട് എല്ലാ പ്രകാരത്തിലും യോജിച്ച കന്യകയെ വിചിത്രവീര്യന് വേണ്ടി കണ്ടെത്തണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വാർത്ത നമ്മുടെ ഈ ഹസ്തിനാപുരത്തിൽ ലഭിക്കുന്നത്. തഥാശ്രൗഷം മഹാബാഹോ തിസ്രകന്യാ സ്വയംവരാഹ രൂപേണ അപ്രതിമാ സർവ കാശിരാജ സുധാസ്തത. കാശിരാജാവിൻ്റെ മക്കളായിട്ട് രൂപം കൊണ്ട് അപ്രതിമകളായി, സൗന്ദര്യം കൊണ്ട് അവർക്ക് തുല്യരായിട്ട് ഈ ഭൂമിയിൽ ഒരു വധുവിനെയും കണ്ടെത്താൻ പറ്റൂല, അത്ര കണ്ട് സുന്ദരിമാരായിട്ട് മൂന്ന് പെൺകുട്ടികളുടെ വിവാഹത്തിൻ്റേതായ സ്വയംവരത്തിൻ്റേതായ വൃത്താന്തം ഞാൻ അറിഞ്ഞു. സ്വയംവരം അവർക്ക് നിശ്ചയിച്ചിരിക്കുന്നത് അവരുടെ പിതാവായിരിക്കുന്ന കാശിരാജാവാണ്. അദ്ദേഹം ഈ ഭാരതഖണ്ഡത്തിലുള്ള എല്ലാ രാജാക്കന്മാരെയും രാജകുമാരന്മാരെയും സ്വയംവരത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളതായ ക്ഷണം ഇവിടെയും വന്നു, ഹസ്തിനാപുരത്തിലും വന്നു. കാശിരാജാവിൻ്റെ പാരമ്പര്യം വളരെയേറെ സമുന്നതമാണ്. ഈ പെൺകുട്ടികൾ അങ്ങേയറ്റം സുന്ദരിമാരാണ്, സ്വഭാവം അങ്ങേയറ്റം ശ്രേഷ്ഠമാണ് എന്നെല്ലാം ഞാൻ അറിഞ്ഞു. അപ്പോൾ അവരെ വിചിത്രവീരനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണം എന്നും ഞാൻ ആഗ്രഹിച്ചു. അംബാം ചൈവ അംബികാം ചൈവ തഥൈവ അംബാലികാമപി. അവരുടെ പേരുകൾ അംബയും അംബികയും അംബാലികയും. ഏറ്റവും മൂത്തത് അംബയാണ്, പിന്നെ അംബിക, പിന്നെ അംബാലിക.
അങ്ങനെ നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ക്ഷണിക്കപ്പെട്ട രാജാക്കന്മാരുടെ കൂട്ടത്തിൽ ഞാനും അവിടെ ചെന്നു. ഞാൻ ചെല്ലുന്നത് ഈ മൂന്ന് കന്യകമാരെയും എൻ്റെ അനുജനായിരിക്കുന്ന ഹസ്തിനാപുരത്തെ രാജാവായിരിക്കുന്ന വിചിത്രവീര്യന് വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അവിടെ പോയതോ സോഹം ഏകരഥേനൈവ ഗത കാശിപതേ പുരീം. ഏകരഥനായിട്ടാണ് ഞാൻ പോയത്. സഹായികളാരുമില്ല, സൈന്യങ്ങളൊന്നുമില്ല. ഒറ്റയ്ക്ക് ഒരൊറ്റ രഥത്തിൽ എൻ്റെ തേരാളി മാത്രമേ ആ തേരിലുള്ളൂ, പിന്നെ കുതിരകൾ. അങ്ങനെ ഞാൻ വളരെ വേഗത്തിൽ ആ തേരൊരുക്കി വേണ്ടുന്ന ആയുധങ്ങളെല്ലാം സഞ്ചയിച്ചു വച്ച് അവിടെ നിന്നിട്ട് ഞാൻ പുറപ്പെട്ടു. ആ കാശി രാജാവിൻ്റെ മക്കൾ വീര്യശുൽക്കകളാണ് എന്ന് കാശിരാജാവ് ഈ സ്വയംവര സന്ദേശത്തോടൊപ്പം അറിയിച്ചിട്ടുണ്ട്. വീര്യശുൽക്കാശ്ചത ജ്ഞാത്വ, അവർ വീര്യശുൽക്കകളാണ് എന്ന് അറിഞ്ഞിട്ട്, പഴയകാലത്ത് വിവാഹം നടക്കുമ്പോഴേക്കും വധുവിൻ്റെ രക്ഷിതാക്കൾ, അത് അച്ഛനാകാം, അമ്മാവനാകാം, ജ്യേഷ്ഠ സഹോദരനാകാം, വധുവിൻ്റെ രക്ഷിതാവ് എന്താണോ ആവശ്യപ്പെടുന്നത് അത് വരൻ്റെ രക്ഷിതാവ് നൽകണം. അതിനാണ് ശുൽക്കം എന്ന് പേര്. പണ്ട് ഭാരതത്തിൽ നടപ്പിലുണ്ടായിരുന്നത് ശുൽക്കം മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് ബ്രിട്ടീഷ് ആധിപത്യം ഭാരതത്തിൽ വന്നപ്പോൾ ഇവിടെ പണ്ടത്തെ ആ ജീവിത വ്യവസ്ഥയിൽ പല പ്രകാരത്തിലും മാറ്റം അവർ വരുത്തി. ജീവിക്കാനുള്ളതായ ഉപാധി സർക്കാർ ഉദ്യോഗമാക്കി മാറ്റി. അതിന് ബ്രിട്ടീഷ് സമ്പ്രദായത്തിലുള്ളതായ പഠനം ആവശ്യമാണ് എന്ന് വന്നു. ആ പ്രകാരത്തിലുള്ള ജീവിതക്രമവും അംഗീകരിക്കണം എന്ന് വന്നു. അങ്ങനെയുള്ളവർക്ക് സർക്കാരിൻ്റെ, ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ജോലി, അവർക്ക് ജീവിക്കുവാനുള്ളതായ സാഹചര്യങ്ങൾ, അല്ലാതുള്ളവർക്ക് അവയെല്ലാം നിഷേധിക്കപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ നാട്ടിൽ ഉൽപ്പന്നമാകുന്നതായ സർവ്വപദാർത്ഥങ്ങളും ബ്രിട്ടീഷുകാർ അവരുടെ സമ്പത്തായി കാണുന്നു. അവർ എല്ലാം അമിതമായ കരവും അതേപോലെ തന്നെ മറ്റ് വ്യവസ്ഥകളും കൂട്ടിവച്ചിട്ട് അപഹരിക്കുന്നു. ശരിക്കും ഭരണാധിപൻ കരം മേടിക്കണം, അതിന് വ്യവസ്ഥയുണ്ട്. പക്ഷേ ഇത് അപഹരണമായിരുന്നു ഇംഗ്ലീഷുകാർ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നാട് മുഴുവൻ ആ ഭരണകാലത്ത് ദാരിദ്ര്യത്തിൻ്റെയും വറുതിയുടെയും ഭീകരമായിട്ടുള്ള കെട്ടുപാടുകളിൽ പെട്ടുപോയിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ സർക്കാർ ഉദ്യോഗം എന്ന് പറയുന്നത് വളരെയേറെ അഭികാമ്യമാണ്. അപ്പോൾ തൻ്റെ മകൾക്ക് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കിട്ടുകയെന്നുള്ളത് രക്ഷിതാക്കളുടെ ചുമതലയായി. അങ്ങനെ വന്നപ്പോഴാണ് അവിടെ സ്ത്രീധനം എന്നുള്ള സമ്പ്രദായം ഉണ്ടാകുന്നത്. അത് ഈ പടിഞ്ഞാറൻ അധിനിവേശം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചലുത്തിവിട്ടതായ ഒരു തെറ്റായ ജീവിത ക്രമത്തിൻ്റെ ഭാഗമാണ്. അത് പടിഞ്ഞാറ് നിന്ന് കടന്നു വന്നതാണ്. അത് സ്വീകരിക്കാൻ അന്നത്തെ സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിലെ ജനങ്ങളെ നിർബന്ധിക്കുകയും ചെയ്തു. അത് വലിയൊരു വിപത്തായി മാറി. അടുത്ത കാലം വരെ സർക്കാർ അതിശക്തമായിട്ട് സ്ത്രീധനത്തിനെതിരെ പ്രവർത്തിക്കുന്നത് വരെ, നിയമം കൊണ്ട് സർക്കാർ അതിനെ അഭിമുഖീകരിക്കുന്നത് വരെ അത് വലിയ വിപത്തായിട്ട്, രോഗമായിട്ട് നമ്മുടെ സമൂഹത്തെ വേദനിപ്പിച്ചു തകർത്തുകൊണ്ടുമിരുന്നു. എന്നാൽ പഴയ കാലത്ത് ഭാരതത്തിൻ്റെ സമ്പ്രദായം അത് സ്ത്രീധനമല്ല, പിന്നെയോ അത് ശുൽക്കമാണ്. ശുൽക്കമായിട്ട് വധുവിൻ്റെ രക്ഷിതാവിന് എന്ത് വേണമെങ്കിലും ചോദിക്കാം. ജനക മഹാരാജാവ് സീതയെ വിവാഹം കഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ശുൽക്കമായി ചോദിച്ചത് വീരതയാണ്. വീര്യശുൽക്കയാണ് സീത എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഒരു പരീക്ഷയും വച്ചു. തലമുറകളായിട്ട് തൻ്റെ കൊട്ടാരത്തിൽ ഇരിക്കുന്ന ശൈവചാപം അത് ഭഗവാൻ തന്നെ ജനകന്മാർക്ക് പൂജ ചെയ്യാനായി സമ്മാനിച്ചതാണ്. അത് തലമുറകളായി രാജാക്കന്മാർ പൂജ ചെയ്തു വരുന്നു. ജനകൻ എന്നുള്ളത് അവരുടെ സ്ഥാനപ്പേരാണ്, അവരുടെ മഹത്വത്താൽ. ആരാണോ ശൈവചാപമെടുത്ത് ഉയർത്തി അതിൽ കുലയേറ്റുന്നത് അവർക്ക് മാത്രമേ എൻ്റെ മകളെ ഞാൻ വിവാഹം കഴിച്ചു കൊടുക്കൂ അദ്ദേഹം പ്രഖ്യാപിച്ചു. പ്രഗത്ഭരായിട്ടുള്ള രാജകുമാരന്മാർ എമ്പാട് നിന്നും വന്നു, പക്ഷേ അവരെല്ലാം പരാജയപ്പെട്ടു. അവസാനം അത് നിർവഹിച്ചത് അയോധ്യാധിപനായ ദശരഥൻ്റെ മൂത്ത മകൻ രാമനാണ്. അതാണ് ആ വീരശുൽക്കം. ആ വീരത ആർക്കാണോ ഉള്ളത് അവർക്കേ തൻ്റെ മകളെ കൊടുക്കൂ. ഇതേപോലെ ഈ സംഭവത്തിന് ശേഷം നമ്മളിപ്പോൾ ഈ ഉദ്യോഗപർവത്തിൽ ഇപ്പോൾ അംബോപാഖ്യാനം വായിച്ചു കൊണ്ടിരിക്കുന്നു. ആ സംഭവങ്ങൾക്കൊക്കെ ശേഷം നടന്നത്, പക്ഷേ സർഗത്തിൻ്റെ പർവത്തിൻ്റെ ക്രമം വെച്ച് നോക്കിയാൽ നേരത്തെയുള്ള പർവ്വത്തിൽ, ആദ്യ പർവ്വത്തിൽ വരുന്നതായൊരു സംഭവം ദ്രൗപദിയുടെ വിവാഹം.
ദ്രൗപദിയുടെ വിവാഹത്തിൽ രാജാവായ ദ്രുപദൻ പ്രഖ്യാപിച്ചത് അവൾ വീര്യശുൽക്കയാണ് എന്നാണ്. അതിനദ്ദേഹം ഒരു പരീക്ഷ വച്ചു. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു യന്ത്രക്കിളി. ആരാണോ വില്ലിലെ കുലയേറ്റിയിട്ട് ഒരു പ്രത്യേക വില്ല് നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്, അത് എടുത്തുയർത്തുക പോലും അതിപ്രഗത്ഭന്മാർക്കേ പറ്റൂ. അർജുനൻ മാത്രമേ ഇത് എടുത്തു ഉയർത്താൻ പാടുള്ളൂ എന്ന് ദ്രുപദന് നിർബന്ധമുണ്ടായിരുന്നു. പാണ്ഡവന്മാരെല്ലാം അരക്കില്ലത്തിൽ വെന്ത് മരിച്ചുപോയി എന്നാണെന്ന് പ്രശസ്തി. പക്ഷേ ദ്രുപദന് വിശ്വാസമായില്ല. അവരെ അങ്ങനെ എലിയെ കൊല്ലും പോലെ ചുട്ടുകൊല്ലാൻ ആർക്കും പറ്റില്ല, അവരിപ്പോഴുമുണ്ട്, അജ്ഞാതരായി കഴിയുന്നു എന്ന് മാത്രം എന്ന് ദ്രുപദൻ പൂർണ്ണമായും വിശ്വസിച്ചു. എവിടെങ്കിലും അവരുണ്ടെങ്കിൽ അവരിവിടെ വരും, അവരഞ്ചു പേരും ഇവിടെ വരും, അവരിൽ അർജുനൻ ഈ വില്ലെടുക്കും. അർജുനനെ പോലെയുള്ള അതിപ്രഗത്ഭനായൊരു വില്ലാളിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന പരീക്ഷ, അതാണ് അദ്ദേഹം അവിടെ വെച്ചത്. ബ്രാഹ്മണവേഷത്തിൽ വന്ന ആ പാണ്ഡവന്മാരിൽ അർജുനൻ അതെടുത്തു കുലച്ചു, ആ യന്ത്രക്കിളിയെ ഭേദിച്ചു. അതെല്ലാവർക്കും അറിയാം ആ സംഭവം. ഇതാണ് വീര്യശുൽക്കയായിരുന്നു ദ്രൗപദി. ഇതേപോലെ കാശിരാജാവും തൻ്റെ ഈ മൂന്ന് മക്കളും വീര്യശുൽക്കകളാണെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ അദ്ദേഹം പരീക്ഷയൊന്നും വച്ചില്ല. ആകെയുള്ള പരീക്ഷ എന്തെന്നറിയോ? അവിടെ വരുന്ന രാജാക്കന്മാർ പരസ്പരം യുദ്ധം ചെയ്തിട്ട് സ്വന്തം കരുത്ത് തെളിയിച്ച് മറ്റുള്ളവരെയെല്ലാം പരാജയപ്പെടുത്തിയിട്ട് തൻ്റെ ഈ മക്കളെ കൊണ്ടുപോകണം. പ്രത്യേകിച്ചൊരു പരീക്ഷ വയ്ക്കാതെ അദ്ദേഹം ഏർപ്പെടുത്തിയിരിക്കുന്നതാണ്. ഇതെല്ലാം അന്ന് ക്ഷത്രിയന്മാർക്കിടയിൽ നിലവിലുണ്ടായിരുന്നതായ ആചാരക്രമം. അദ്ദേഹം വീര്യശുൽക്കകളെന്ന് പ്രഖ്യാപിച്ചു, പരീക്ഷ വച്ചില്ല. വീര്യശുൽക്കകളാണവർ എന്നറിഞ്ഞിട്ടാണ് ഏകരഥനായിട്ട് താൻ അങ്ങോട്ട് ചെന്നത്. അവിടെ ആ സദസ്സിൽ ചെന്നു. രാജാക്കന്മാരെല്ലാം അവിടെ നിരന്നിരിക്കുന്നു. ആ രാജകുമാരിമാര് സദസ്സിൽ വന്നു. മഹാരാജാവ് തൻ്റെ മൂന്ന് പെൺമക്കളെയും വിവാഹം കഴിക്കുമ്പോൾ ആ വരൻ വീര്യം ശുൽക്കമായി തന്നു വേണം അവരെ കൊണ്ടുപോകാൻ എന്ന് പ്രഖ്യാപിച്ചു. ആരാണോ ആ കൂട്ടത്തിൽ കരുത്തൻ അവൻ കൊണ്ടുപോകണം. ഉടൻ തന്നെ ഭീഷ്മൻ എണീറ്റു തൻ്റെ അനുജനു വേണ്ടിയിട്ട്. അദ്ദേഹം മുന്നോട്ട് ചെന്നു. ആ രാജാക്കന്മാരോട് വിളിച്ചു പറഞ്ഞു, അവോചം പാർത്ഥിവാൻ സർവാൻ അഹം തത്ര സമാഗതാൻ. അവിടെ വന്നു ചേർന്ന എല്ലാ രാജാക്കന്മാരോടും ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാൻ ആരെന്ന് നിങ്ങൾക്കറിയുമോ? ഭീഷ്മ ശാന്തനവ, ശന്തനുവിൻ്റെ മകനായ ഭീഷ്മനാണ് ഞാൻ, കുരുവംശത്തിൻ്റെ ഉത്തരാധികാരി. ശന്തനുവിനെ എല്ലാവർക്കും അറിയും, നേരിട്ട് കണ്ടിട്ടുള്ളവർ, അല്ലാതെ ശന്തനുവിൻ്റെ വീരകഥകൾ കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളവർ. ആ കുടുംബം, കൗരവ കുടുംബം ലോകം മുഴുവൻ പ്രസിദ്ധമാണ്. ആ ശന്തനുവിൻ്റെ മകനായ ഭീഷ്മനാണ് ഞാൻ. ഞാൻ ഈ കന്യകമാർ മൂന്നുപേരെയും, കന്യാഹ ഹരതീതി പുനഃ പുനഃ, കന്യകമാരെ ഞാനിതാ അപഹരിക്കുന്നു, ഞാൻ എൻ്റെ തേരിലേറ്റി കൊണ്ടുപോവാണ്. നിങ്ങളെ എല്ലാവരെയും അഭിമുഖീകരിക്കാനുള്ള കരുത്ത് എനിക്കുണ്ട് എന്ന ഉറപ്പിനാൽ ഞാനിതാ അവരെ തേരിലേറ്റി കൊണ്ടുപോകുന്നു, എൻ്റെ വീരത പ്രകടിപ്പിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നു. നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണോ എന്നെ എതിർക്കാൻ ശേഷിയുള്ളത്, എല്ലാവർക്കും ശേഷിയുണ്ടെങ്കിൽ എല്ലാ പേരും ഒരുമിച്ച് അവരവരുടെ രഥങ്ങളിൽ ആയുധങ്ങളുമായിട്ട് വന്ന് എന്നെ വളഞ്ഞ് എന്നെ ആക്രമിച്ചു കൊള്ളുക, എന്നോട് യുദ്ധം ചെയ്തു കൊള്ളുക. നിങ്ങളെല്ലാം യുദ്ധത്തിൽ തോപ്പിച്ച് പ്രസഹ്യൈ ഹരാമ്യേഷ മിഷതാംവോ നരർഷഭാഹ. അല്ലയോ രാജാക്കന്മാരെ, നിങ്ങളുടെ എല്ലാവരുടെയും കൺമുന്നിൽ വെച്ച് ഞാൻ നിങ്ങളെയെല്ലാം യുദ്ധം ചെയ്ത് എൻ്റെ ബലപരാക്രമത്താൽ തകർത്തെറിഞ്ഞ് അങ്ങനെ വീര്യശുൽക്കുകളാണ് ഇവർ എന്ന് കാശിരാജാവ് പ്രഖ്യാപിച്ചിരിക്കുന്ന ആ നിയമത്തെ സാധൂകരിച്ചുകൊണ്ട് ഞാൻ ഇവരെ മൂന്നുപേരെയും കൊണ്ടുപോകുന്നുണ്ട്, അദ്ദേഹം പ്രഖ്യാപിച്ചു.